Eid day in Czech Republic. ഈദായിട്ട് നമ്മൾ 50 കിലോമീറ്റർ മാറി ചെക്ക് റിപ്പബ്ലിക്കിന്റെ ക്യാപിറ്റലായിട്ടുള്ള പ്രാഗിലേക്ക് പള്ളിയിൽ നിസ്കരിക്കുന്നതിന് വേണ്ടി കൂട്ടുകാരന്റെ കൂടെ പോവാണ്. നാട്ടിലേക്കാളും ഒരു ദിവസം മുമ്പ് ഞായറാഴ്ചയായിരുന്നു ഇവിടുത്തെ ചെറിയ പെരുന്നാൾ. പ്രാഹ ഹോൾഷോവിറ്റ്സെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി ഇവിടുന്ന് മെട്രോ വഴിയാണ് നമ്മൾ പോകുന്നത്. മെട്രോന്റെ സി അഥവാ റെഡ് ലൈനിൽ പോയിട്ട് ഫ്ലോറൻസ് എന്ന സ്റ്റേഷനിൽ നിന്നും യെല്ലോ ലൈനിലേക്ക് മാറി നമ്മൾ ചെർണിമോസിലേക്കാണ് പോകുന്നത്. അവിടെയാണ് നമ്മുടെ മോസ്ക് ഉള്ളത്.
Černý Most. Konečná stanice.
അപ്പോൾ ചെർണിമോസ്റ്റ് മെട്രോ സ്റ്റേഷനിൽ നിന്നും കഷ്ടിച്ച് 1 കിലോമീറ്റർ മാറി ഇതാണ് നമ്മുടെ മോസ്ക്. അപ്പോൾ ഇന്ന് ഇവിടെ പെരുന്നാൾ പ്രമാണിച്ച് ഒരുപാട് ആളുകൾ നിസ്കരിക്കാനായിട്ട് വന്നിട്ടുണ്ട്. പല പല രാജ്യത്ത് നിന്നും, നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല പല സംസ്ഥാനങ്ങളിൽ നിന്ന്, ഇവിടെ ചെക്ക് റിപ്പബ്ലിക്കിന്റെ പല പല സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ഇവിടെ നിന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരൻ നമസ്കരിക്കാനായിട്ട് കയറിയ സമയത്ത് ഞാനിവിടെ അടുത്തുള്ള കുറച്ച് ഷോപ്പിംഗ് മാളുകളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് കറങ്ങി ഇറങ്ങി സമയം കളയാം എന്ന് വിചാരിച്ച് പുറത്തിറങ്ങി. കൂട്ടുകാരന്റെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇതാ മെട്രോ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ചെർണിമോസ്ത് ഇതൊരു സ്റ്റാർട്ടിങ് അഥവാ എൻഡിങ് സ്റ്റേഷനാണ്. അപ്പോൾ ഇവിടെ നിന്നും നമ്മൾ ഇനി പോകുന്നത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റായിട്ടുള്ള ദുക്കാൻ.കോമിലേക്കാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ വന്നിറങ്ങിയ എസ്കലേറ്ററിന്റെ ലെങ്ത്ത് അല്ലെങ്കിൽ ഹൈറ്റ് ഉണ്ടോ, എന്തോരം പാതാളത്തിലാണെന്നറിയാം ഇവിടുത്തെ മെട്രോ സ്റ്റേഷൻ കിടക്കുന്നത്. അങ്ങനെ മെട്രോയിൽ വന്നിറക്കിയിടത്ത് നിന്നും നമുക്ക് ഇനിയൊരു 1.5 കിലോമീറ്റർ ട്രാമിലും കൂടെ പോകാനുണ്ട്. ഒരു പഴയ ട്രാം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് നമുക്കിനി ദുക്കാൻ.കോം സ്ഥിതി ചെയ്യുന്ന ഡിവാർലോങ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാം.
अभी जाएंगे अपना दुकान। फिर हम आ गए हैं इंडिका सुपरमार्केट दुकान.com। क्या है, कोई नहीं है, आज बंद है।
അങ്ങനെ ദുക്കാൻ.കോമിൽ നിന്നും നമ്മൾ അത്യാവശ്യം വേണ്ട ഇന്ത്യൻ ഗ്രോസറീസ് ഒക്കെ വാങ്ങിച്ച് ഇഡ്ഡലിയും ദോശയൊക്കെ കഴിച്ച് തിരിച്ചു പോവുകയാണ് വീണ്ടും നമ്മുടെ സ്ഥലത്തേക്ക്.
Round.